Intercession for India. Intercession for India.
ദുരിതബാധിതരെ സമർപ്പിച്ച് ഓഗസ്റ്റ് നാല് ഞായറാഴ്ച വിശുദ്ധ കുർബാന മധ്യേ പ്രത്യേകം പ്രാർത്ഥിക്കുവാൻ കെ സി ബി സിയുടെ ആഹ്വാനം. ഉരുൾപൊട്ടലിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന വയനാട്ടിലെയും മറ്റിടങ്ങളിലെയും ദുരിതബാധിതരെ ഓഗസ്റ്റ് നാല് ഞായറാഴ്ച വിശുദ്ധ കുർബാന മധ്യേ സമർപ്പിച്ച് പ്രത്യേകം പ്രാർത്ഥിക്കുവാൻ കെ സി ബി സി ആഹ്വാനം ചെയ്തു. കേരള കത്തോലിക്ക മെത്രാൻ സമിതി പ്രസിഡന്റ് കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കത്തോലിക്ക ബാവയാണ് ഇത് സംബന്ധിച്ച ആഹ്വാനം നൽകിയത്. വയനാട്, കോഴിക്കോട് മേഖലയിലെ രൂപതകൾ, ഇടവകകളുടെ സംഘടനകളുടെ സാമൂഹ്യ സേവന വിഭാഗങ്ങളുടെയും സമർപ്പിത സന്യാസ സമൂഹങ്ങളുടെ നേതൃത്വത്തിൽ ഇതിനോടകം സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങുകയും പെട്ടെന്നുള്ള ആശ്വാസ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ടെന്നും അതിന് നന്ദി അറിയിക്കുന്നുണ്ടെന്നും കെ സി ബി സി അധ്യക്ഷന്റെ പ്രസ്താവനയിൽ പറയുന്നു. ആ പ്രദേശത്തെ ആളുകളെ സംബന്ധിച്ച് ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ആശ്വാസ പ്രവർത്തനങ്ങളാകും അഭികാമ്യമായിരിക്കുന്നതെന്ന് കേരളത്തിലെ മെത്രാന്മാർക്കും സന്യാസ സമൂഹങ്ങളുടെ പ്രൊവിൻഷ്യൽ സുപ്പീരിയേഴ്സിനും അയച്ച കത്തിൽ കർദിനാൾ സൂചന നൽകി. വീട് നഷ്ടപ്പെട്ടവർ, വസ്തു സമ്പത്ത് നഷ്ടപ്പെട്ടവർ, ജീവനും ജീവിതവും നഷ്ടപ്പെട്ടവർ എന്നിങ്ങനെ അവിടത്തുകാർക്കുണ്ടായ നഷ്ടങ്ങൾ വാക്കുകൾക്ക് അതീതമാണ്. ഇത്തരം മുൻകാല സാഹചര്യങ്ങളിൽ റിലീഫ് പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് കെ സി ബി സി വളരെ ശ്ലാഘനീയമായ നേതൃത്വം വഹിച്ചിട്ടുണ്ട്. എല്ലാ രൂപതകളും സമർപ്പിത സന്യാസ സമൂഹങ്ങളും വളരെ ആത്മാർത്ഥമായി സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്രകാരം ഈ ദുരന്തമുഖത്ത് നിസ്സഹരായി പോയ സഹോദരങ്ങൾക്ക് സഹായം എത്തിക്കുന്നതിന് കെ സി ബി സിയുടെ ജെ പി ഡി കമ്മീഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കേരള സോഷ്യൽ സർവീസ് ഫോറത്തിനെ ചുമതലപ്പെടുത്തുകയാണെന്നും മൂലധനം കണ്ടെത്തുന്നതിന് സമർപ്പിത സന്യാസ സമൂഹങ്ങളും സഹകരിക്കണമെന്നും കെ സി ബി സി ആഹ്വാനം ചെയ്തു.